മാള അഷ്ടമചിര സർവീസ് സഹകരണ ബാങ്കിൽ ഈ വർഷത്തെ ആശ്രയ പെൻഷൻ വിതരണം ചെയ്തു വിതരണത്തിന്റെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് നിർവഹിച്ചു അഷ്ടമിച്ചിര സർവീസ് സഹകരണ ബാങ്കിൽ അംഗമായി ഇരുപത് വർഷവും അറുപത്തിയഞ്ചു വയസ്സും പൂർത്തീകരിച്ചവർക്കാണ് ആശ്രയ പെൻഷൻ നൽകി വരുന്നത് ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ രേഖ അനിൽകുമാർ കെ കെ പരമോ എൻ കെ ഡേവിസ് സെക്രട്ടറി എൻ എസ് സനുഷ എന്നിവർ പങ്കെടുത്തു ഞാൻ ും പോലോർ പി സൂപ്പർ മാർക്കറ്റിൽ ഇറക്കിയാ മതി Ashtamicharil shopping in a easy. Groceries and stationery, fruits and vegetables, fancy jewelry, bakery and sweets, fashion and cosmetics, toys and gifts, electronic products and home appliances, beauty parlor and cafeteria. Shopping easy akan in a MCP supermarket. MCP supermarket. Eating